Welcome to Rhythm of Learning. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയിൽ ആറ്റവും ആറ്റത്തിന്റെ ഘടനയും എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോ എന്താണ് ആറ്റം? ആറ്റം എന്താണെന്ന് ചോദിച്ചാൽ ഒരു പദാർത്ഥത്തിന്റെ രാസപരമായ ഏറ്റവും ചെറിയ കണികയെ, ഒരു പദാർത്ഥത്തിന്റെ രാസപരമായ രാസപരമായ ഏറ്റവും ചെറിയ കണികയെ ആണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ആറ്റം എന്ന് വിളിക്കുന്നത്. പദാർത്ഥത്തിന്റെ രാസപരമായിട്ടുള്ള ഏറ്റവും ചെറിയ കണികയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ്റം. അതായത് ഇപ്പൊ ഏത് പദാർത്ഥങ്ങളായാലും ആറ്റം എന്ന് പറയുന്ന ഒരു സൂക്ഷ്മ, വളരെ സൂക്ഷ്മമായിട്ടുള്ള കണങ്ങളാൽ ഇട്ട് നിർമ്മിതമാണ്. എല്ലാ പദാർത്ഥങ്ങളും അങ്ങനെയാണ്. ഈ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആറ്റം. അപ്പോ കുറെ എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണെന്ന് മനസ്സിലാക്കുക. ഇല്ല, ആറ്റത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആറ്റത്തിന് എന്ത് ചെയ്യാൻ പറ്റും? രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പറ്റും. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പറ്റുന്ന രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പറ്റുന്ന ഏറ്റവും ചെറിയ കണികയെ നമുക്ക് എന്ത് പറയാം? ആറ്റം എന്ന് പറയാം. അപ്പൊ ഒരു പദാർത്ഥത്തിന്റെ രാസപരമായിട്ടുള്ള ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് നമ്മളിപ്പോ രസതന്ത്രത്തെ കുറിച്ചാ പഠിക്കണേ. അപ്പൊ രസതന്ത്രം പണ്ട് കാലത്ത് ആൽക്കമി എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാ പറയണേ. പണ്ട് കാലത്ത് രസതന്ത്രം ആൽക്കമി എന്ന പേരിലായി അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണ് അതിന് രസതന്ത്രം എന്നൊക്കെ വിളിച്ചത്. ഈ രസതന്ത്രത്തിന്റെ പിതാവ് ആരാന്നറിയോ നിങ്ങൾക്ക്? റോബർട്ട് ബോയിലാണ്. അപ്പൊ റോബർട്ട് ബോയിൽ എന്ന് പറയുന്ന ആളെയാണ് നമ്മൾ രസതന്ത്രത്തിന്റെ പിതാവായിട്ട് കണക്കാക്കുന്നത്. പണ്ട് കാലത്ത് രസതന്ത്രത്തിന്റെ പേര് ആൽക്കമി എന്നായിരുന്നു. റോബർട്ട് ബോയിലാണ് ആധുനിക രസ രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? റോബർട്ട് ബോയിലാണ് കേട്ടോ. ഇനി ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ലാവോസിയർ ആണ്. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് ലാവോസിയർ. അപ്പൊ രസതന്ത്രത്തിന്റെ പിതാവ് റോബർട്ട് ബോയിലും ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് ലാവോസിയർ എന്ന് പറയുന്ന വ്യക്തിയുമാണ്. നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടന അഥവാ യു എൻ ഒ കെമിസ്ട്രി വർഷമായിട്ട് ആചരിച്ചത് രണ്ടായിരത്തി പതിനൊന്നാണ്. അപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് കെമിസ്ട്രി വർഷമാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പ ഇതിന്റെ കാരണം എന്താ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ റേഡിയവും പൊളോണിയവും കണ്ടെത്തിയതിന് മേരി ക്യൂറിക്ക് നോബൽ സമ്മാനം ലഭിച്ചതിന്റെ സ്മരണയ്ക്ക് നമ്മൾ രണ്ടായിരത്തി പതിനൊന്നില് എന്താ യു എൻ കെമിസ്ട്രി വർഷമായി ആചരിക്കുകയാണ്. അപ്പോൾ രസതന്ത്രം പണ്ട് കാലത്ത് ആൽക്കമി എന്നറിയപ്പെട്ടിരുന്നു. രസതന്ത്രത്തിന്റെ പിതാവ് റോബർട്ട് ബോയിലാണ്. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് ആരാണ്? ലാവോസിയർ ആണ്. യു എൻ രസതന്ത്ര വർഷമായിട്ട് ആചരിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഇനി ഒരു പദാർത്ഥത്തിന്റെ രാസപരമായിട്ടുള്ള ഏറ്റവും ചെറിയ കണികയെ നമ്മൾ ആറ്റം എന്ന് വിളിക്കുന്നു. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ഈ ആറ്റം കണ്ടെത്തിയത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോൺ ഡാൾട്ടൺ എന്ന് പറയുന്ന ആളാണ്. ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ ആണ്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ആറ്റം കണ്ടെത്തിയ വ്യക്തി ജോൺ ഡാൾട്ടൺ ആണ്. എന്നാൽ ആറ്റം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്, അതും ചോദിച്ചിട്ടുണ്ട്, ഓസ്റ്റ്വാൾഡ് ആണ്. ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഓസ്റ്റ്വാൾഡ് ആണെങ്കിൽ ആറ്റം കണ്ടെത്തിയത് ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. അപ്പൊ ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ ആണ്. ആറ്റം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഓസ്റ്റ്വാൾഡ് ആണ്. ആറ്റത്തിന് എന്ത് ചാർജാണ് ഉള്ളത്? ആറ്റത്തിന് എന്തില്ല? ചാർജ് ഇല്ല എന്ന് മനസ്സിലാക്കുക. ആറ്റത്തിന്റെ ചാർജ് എന്താണ്? ആറ്റത്തിന് ചാർജ് ഇല്ല. ആറ്റത്തിന്റെ ചാർജ് എന്താണ്? ആറ്റത്തിന് ചാർജ് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആറ്റത്തിന്റെ ചാർജ് ചോദിച്ചാൽ ചാർജ് ഇല്ല എന്ന് പറയണം കേട്ടോ. ഇനി ആറ്റത്തിന് ആറ്റവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അടുത്ത് പഠിക്കാനുള്ളത് ആറ്റത്തിന്റെ കണങ്ങളെ കുറിച്ചിട്ടാണ്. നമ്മൾ ആറ്റവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ? അപ്പൊ അതെന്താന്ന് പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ എന്താണ് പ്രോട്ടോൺ? ആറ്റത്തിന്റെ കണങ്ങളുടെ എണ്ണം ഏതൊക്കെയാണ് ആറ്റത്തിന്റെ കണങ്ങൾ എന്ന് പറയുന്നത്? മൂന്ന് കണങ്ങളാണ് ആറ്റത്തിനുള്ളത്. ഒന്നിനെ നമ്മൾ എന്ത് വിളിക്കും? പ്രോട്ടോൺ എന്ന് വിളിക്കും. ഒന്നെന്താണ്? പ്രോട്ടോൺ എന്നാണ്. അടുത്തതിന്റെ രണ്ടാമത്തതിന്റെ പേരെന്താണ്? ന്യൂട്രോൺ എന്നാണ്. എന്താണ്? ന്യൂട്രോൺ എന്നാണ്. മൂന്നാമത്തതിന്റെ പേരെന്താണ്? ഇലക്ട്രോൺ എന്നാണ്. ഇതൊക്കെ ആറ്റത്തിന്റെ കണങ്ങളാണ്. ആറ്റത്തിലെ കണങ്ങളാണ് പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും. ഈ പ്രോട്ടോണിന്റെ പ്രത്യേകത, പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജ് ആണ്. ന്യൂട്ര ന്യൂട്രോണിന്റെ പ്രത്യേകത, ന്യൂട്രോണിന് എന്തില്ല? ചാർജ് ഇല്ല. ഇലക്ട്രോണിന്റെ പ്രത്യേകത, ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ് ആണ്. പ്രോട്ടോൺ കണ്ടെത്തിയത് ആരാണ്? റഥർഫോർഡ് ആണ്. പ്രോട്ടോൺ കണ്ടെത്തിയത് ആരാണ്? റഥർഫോർഡ് ആണ്. പ്രോട്ടോൺ കണ്ടെത്തി റഥർഫോർഡ്. ഇനി അടുത്തത് ന്യൂട്രോൺ കണ്ടെത്തിയത് ആരാണ്? ജെയിംസ് ചാഡ്വിക് ആണ്. ന്യൂട്രോൺ കണ്ടെത്തിയത് ആരാണ്? James Chadwick. Neutron കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക് ആണ്. ഇലക്ട്രോൺ കണ്ടെത്തിയത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ഇലക്ട്രോൺ കണ്ടെത്തിയത് ആരാണ്? J J Thomson. J J Thomson ആണ് ഇലക്ട്രോൺ കണ്ടെത്തിയത്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ആറ്റം രാസപരമായിട്ടുള്ള ഏറ്റവും ചെറിയ കണികയാണ്. ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ ആണ്. ആറ്റം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഓസ്റ്റ്വാൾഡ് ആണ്. ആറ്റത്തിന് ചാർജ് ഇല്ല. ആറ്റത്തിലെ പ്രധാനപ്പെട്ട കണങ്ങളാണ് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജ് ആണ്, ന്യൂട്രോണിന് ചാർജ് ഇല്ല, ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ് ആണ്. പ്രോട്ടോൺ കണ്ടെത്തിയത് റഥർഫോർഡ് ആണ്, ന്യൂട്രോൺ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക് ആണ്, ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ. ഇനി ആറ്റത്തിന് ഒരു കേന്ദ്രമുണ്ട്. ആറ്റത്തിന്റെ കേന്ദ്രത്തെ നമ്മൾ വിളിക്കുന്നത് ന്യൂക്ലിയസ് എന്നാണ്.
ആറ്റത്തിന്റെ കേന്ദ്രത്തിനെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? ന്യൂക്ലിയസ് ആണ്. ആറ്റത്തിന്റെ കേന്ദ്രം ന്യൂക്ലിയസ് ആണ്. ന്യൂക്ലിയസിന് പോസിറ്റീവ് ചാർജ് ആണ്. ന്യൂക്ലിയസിന് പോസിറ്റീവ് ചാർജ് ആണ്. ന്യൂക്ലിയസ് കണ്ടെത്തിയ ആളുടെ പേരും റൂതർഫോർഡ് എന്നാണ്. അപ്പൊ പ്രോട്ടോൺ കണ്ടെത്തിയ ആൾ തന്നെയാണ് എന്ത് കണ്ടെത്തിയത്? ന്യൂക്ലിയസ് കണ്ടെത്തിയത്. അപ്പൊ ന്യൂക്ലിയസുകൾ കണ്ട ന്യൂക്ലിയസ് കണ്ടെത്തിയത് ആരാണ്? റൂതർഫോർഡ് ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ന്യൂക്ലിയസ് കണ്ടെത്തിയത് ആരാണ്? റൂതർഫോർഡ് ആണ്. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, അതായത് നമ്മുടെ ഒരു പദാർത്ഥം എടുക്കുമ്പോൾ ആ പദാർത്ഥത്തില് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ സാധിക്കുന്ന ആ പദാർത്ഥത്തിലെ ഏറ്റവും ചെറിയ കണിക അല്ലെങ്കിൽ അതിന്റെ രാസപരമായിട്ടുള്ള ചെറിയ കണിക എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ആറ്റത്തെയാണ്. ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ ആണ്. ആറ്റം എന്ന പദം നിർദ്ദേശിച്ചത് ഓസ്റ്റ്വാർഡ് ആണ്. ആറ്റത്തിന് ചാർജ് ഇല്ല. ആറ്റത്തിന് മൂന്ന് കണങ്ങളുണ്ട്, പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. പ്രധാനപ്പെട്ട മൂന്ന് കണങ്ങൾ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജ് ആണ്. പ്രോട്ടോൺ കണ്ടെത്തിയത് റൂതർഫോർഡ് ആണ്. ന്യൂട്രോണിന് ചാർജ് ഇല്ല. ന്യൂട്രോൺ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക് ആണ്. ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ് ആണ്. ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസ് ആണ്. ആറ്റത്തിന്റെ കേന്ദ്രത്തെ നമ്മൾ ന്യൂക്ലിയസ് എന്ന് വിളിക്കുന്നു. ന്യൂക്ലിയസ് കണ്ടെത്തിയത് ആരാണ്? റൂതർഫോർഡ് ആണ്. ന്യൂക്ലിയസിന് പോസിറ്റീവ് ചാർജ് ആണ്. ഇനി പണ്ട് കാലത്ത് കെമിസ്ട്രി അറിയപ്പെട്ടിരുന്നത് ആൽക്കമി എന്നാണ്. കെമിസ്ട്രിയുടെ അല്ലെങ്കിൽ രസതന്ത്രത്തിന്റെ പിതാവ് റോബർട്ട് ബോയിലാണ്. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് ലാവോസിയർ ആണ്. യു എൻ അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര കെമിസ് കെമിസ്ട്രി വർഷമായിട്ട് ആചരിച്ചത് എന്നാണ്? രണ്ടായിരത്തി പതിനൊന്നാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ന്യൂക്ലിയോണുകൾ? അങ്ങനെ ഒരു ഘടകം കൂടി ഉണ്ട്, ന്യൂക്ലിയോണുകൾ. എന്താണ് ന്യൂക്ലിയോണുകൾ എന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയണം, അതായത് പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും ചേർത്ത് വിളിക്കുന്നതാണ് പ്രോട്ടോണ്. പ്രോട്ടോണിനെയും അതുപോലെ തന്നെ ന്യൂട്രോണിനെയും ചേർത്ത്, പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും ചേർത്ത് വിളിക്കുന്നതാണ് എന്ത്? ന്യൂക്ലിയോണുകൾ എന്ന്. പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും ചേർത്ത് എന്ത് വിളിക്കുന്നു? ന്യൂക്ലിയോണുകൾ എന്ന് വിളിക്കുന്നു. അത് ഓർത്തു വയ്ക്കുക, പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും ചേർത്ത് വിളിക്കുന്നതാണ് ന്യൂക്ലിയോണുകൾ. ഇനി അടുത്തത് ന്യൂക്ലിയോണുകൾ പോലെ തന്നെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, അതായത് പോസിട്രോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? പോസിട്രോൺ. പോസിട്രോൺ. അപ്പൊ പോസിട്രോൺ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇലക്ട്രോണിന്റെ അതേ മാസ് ഉള്ളത്. അപ്പൊ എന്താണോ ഇലക്ട്രോൺ, ആ ഇലക്ട്രോണിന്റെ പോലെ തന്നെ ഇലക്ട്രോണിന്റെ പോലെ തന്നെ എന്തുണ്ട് അതിന്? മാസ് ഉണ്ട്. ഇലക്ട്രോണിന്റെ ഒരേ മാസും എന്നാൽ ഇലക്ട്രോണിന്റെ വിപരീത ചാർജും. ഇലക്ട്രോണിന് എന്താ ചാർജ്? ഇലക്ട്രോണിന്റെ ചാർജ് എന്താണെന്ന് നമ്മൾ പഠിച്ച ഈ നെഗറ്റീവ് ചാർജ് ആണ്. പക്ഷെ ഇവിടെ എന്താണ് അപ്പോ? പോസിറ്റീവ് ചാർജ് ഉണ്ടാവുക. അപ്പോ പോസിട്രോൺ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിന്റെ മാസ് ഉണ്ട്, പക്ഷേ ഇലക്ട്രോണിന്റെ വിപരീത ചാർജാണ്. അത്തരം കണങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പോസിട്രോൺ എന്ന് വിളിക്കുന്നത്. ഈ പോസിട്രോൺ കണ്ടെത്തിയത് കാൾ ആൻഡേഴ്സൺ ആണ്. Carl Anderson. അപ്പൊ കാൾ ആൻഡേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി എന്ത് കണ്ടെത്തി? പോസിട്രോൺ കണ്ടെത്തി. അപ്പൊ കാൾ ആൻഡേഴ്സൺ എന്ത് കണ്ടെത്തി? പോസിട്രോൺ കണ്ടെത്തി. അപ്പൊ എന്താണ് പോസിട്രോൺ എന്ന് പറഞ്ഞാൽ? ഇലക്ട്രോണിന്റെ അതേ മാസാണ്, എന്നാൽ ഇലക്ട്രോണിന്റെ വിപരീത ചാർജാണ്. ഇലക്ട്രോണിന്റെ അതേ മാസും ഇലക്ട്രോണിന്റെ വിപരീത ചാർജുമുള്ളതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ആ അത്തരം കണങ്ങളെ നമ്മൾ പോസിട്രോൺ എന്ന് വിളിക്കുന്നു. അത് കണ്ടെത്തിയത് ആരാണെന്നാ നമ്മൾ പറഞ്ഞത്? ആരാണ്? കാൾ ആൻഡേഴ്സൺ ആണ്. ഇനി ആറ്റത്തിന്റെ ഘടനയെക്കുറിച്ച് പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളാണ്. അങ്ങനെ ആറ്റത്തിന്റെ ഘടനയെക്കുറിച്ച് ആദ്യമായിട്ട് ഒരു സാങ്കല്പിക രൂപം, അതായത് നമ്മൾ സങ്കല്പിക്കുകയാണ് ഇങ്ങനെയാകും, അങ്ങനെ ഒരു സാങ്കല്പിക രൂപം അവതരിപ്പിച്ചത്, ആറ്റത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള ഒരു സാങ്കല്പിക രൂപം ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ജെ ജെ തോംസൺ ആണ്. ആരാണ്? ജെ ജെ തോംസൺ. ഈ ജെ ജെ തോംസന്റെ അങ്ങനെയുള്ള ആ സാങ്കല്പിക മോഡലിനെ നമ്മൾ വിളിക്കുന്നത് പ്ലം പുഡിംഗ് മോഡൽ എന്നാണ്. അപ്പോ ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മോഡൽ അവതരിപ്പിച്ചത് ആരാണ്? J J Thomson. അപ്പൊ ആറ്റത്ത് ആറ്റം ഏത് ലെവലിലാണ് പ്ലം പുഡിംഗ് മോഡൽ എന്ന് പറഞ്ഞത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. അല്ലെങ്കിൽ അതിന് റൈസിൻ പുഡിംഗ് മോഡൽ എന്നും വിളിക്കുന്നുണ്ട്. Plum plum pudding model, raisin കേട്ടോ, റൈസിൻ പുഡിംഗ് മോഡൽ. അപ്പൊ plum pudding model, raisin pudding model ഒക്കെ അവതരിപ്പിച്ചത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ഇതൊരു സാങ്കല്പിക മോഡലാണ്. ആറ്റത്തിന് സൗരയൂഥത്തിന്റെ മാതൃകയാണ് എന്ന് പറഞ്ഞത്, ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക, സൗരയൂഥ മാതൃക കണ്ടെത്തിയത് സൗരയൂഥ മാതൃകയാണെന്ന് പറഞ്ഞത് ഏണസ്റ്റ് റഥർഫോർഡ് ആണ്. അപ്പൊ സൗരയൂഥം പോലെയാണ് ആറ്റം എന്ന് പറഞ്ഞത് ആരാണ്? ഏണസ്റ്റ് റഥർഫോർഡ് ആണ്. അപ്പൊ ഏണസ്റ്റ് റഥർഫോർഡ് പറയാണ് ആറ്റത്തിന്റെ എന്ത് മാതൃകയാണ്? സൗരയൂഥ മാതൃകയാണ്. ആറ്റത്തിന്റെ മാതൃക സൗരയൂഥ മാതൃകയാണെന്ന് പറഞ്ഞത് ആരാണ്? ഏണസ്റ്റ് റഥർഫോർഡ് ആണ്. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ എന്താ പറയണത് ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള അംഗീകരിച്ചിട്ടുള്ള മോഡൽ എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ അംഗീകരിച്ച മോഡൽ എന്ന് പറയുന്നത് ഏതാണ്? ബോർ മോഡലാണ്. ഏത് മോഡലാണ്? ബോർ മോഡലാണ്. ഈ ബോർ മോഡൽ അവതരിപ്പിച്ചത് ആരാണ്? ആറ്റത്തിന്റെ ബോർ മോഡൽ, ആറ്റത്തിന്റെ മാതൃകയ്ക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ടുള്ള ഒരു വിശദീകരണം കൊടുത്തത് ആരാണ്? നീൽസ് ബോർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ മോഡലിനെ നമ്മൾ വിളിക്കുന്നത് ബോർ മോഡൽ എന്നാണ്. അപ്പൊ എന്തൊക്കെ മോഡലുകളാണ് നമ്മൾ പഠിച്ചത്? ആറ്റത്തിന് ആദ്യമായിട്ടൊരു സാങ്കല്പിക മോഡൽ പറഞ്ഞു ആര്? നമ്മുടെ ജെ ജെ തോംസൺ. എന്നിട്ട് അതിന് പേരിട്ടു പ്ലം പുഡിംഗ് മോഡൽ അല്ലെങ്കിൽ റൈസിൻ പുഡിംഗ് മോഡൽ എന്ന്. സൗരയൂഥ മാതൃകയിലാണ് ആറ്റം എന്ന് പറഞ്ഞത് ഏണസ്റ്റ് റഥർഫോർഡ് ആണ്. ആറ്റത്തിനെ എല്ലാവരും അംഗീകരിച്ച ഒരു മാതൃക കൊണ്ടുവന്നത് നീൽസ് ബോർ ആണ്. അപ്പൊ നീൽസ് ബോറിന്റെ നീൽസ് ബോർ കേട്ടോ, നീൽസ് ബോർ ആണ്. നീൽസ് ബോർ നീൽസ് ബോറിന്റെ മോഡലിനെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? ബോർ മാതൃക എന്നാണ്. എന്താണ്? ബോർ മാതൃക എന്നാണ് കേട്ടോ. ഇനി അടുത്തത്, അപ്പൊ നമ്മൾ attom എന്താണെന്ന് പഠിച്ചു, ആറ്റത്തിന്റെ കണങ്ങളെ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നീ പറഞ്ഞ കണങ്ങളെ കുറിച്ച് പഠിച്ചു, ആറ്റത്തിന്റെ മോഡലിനെ കുറിച്ച് പഠിച്ചു. അപ്പൊ ഇതൊന്നും കൂടെ പറഞ്ഞ ന്യൂക്ലിയോണുകൾ എന്ന് പറഞ്ഞാൽ പ്രോട്ടോണും ന്യൂട്രോണും കൂടിയതാണ് ന്യൂക്ലിയോണുകൾ. പോസിട്രോൺ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിന്റെ സെയിം മാസും ഇലക്ട്രോണിന്റെ ഓപ്പോസിറ്റ് ചാർജും. ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജാ, പക്ഷെ ഇതിന് പോസിറ്റീവ് ചാർജാ. അത്തരം കണങ്ങളെയാണ് എന്ത് പറയുന്നത്? പോസിട്രോൺ. അത് കണ്ടെത്തിയത് കാൾ ആൻഡേഴ്സൺ ആണ്. ഇനി ആറ്റത്തിന്റെ മോഡലുകളെ കുറിച്ച് പറഞ്ഞു. ആറ്റത്തിന് ആദ്യമായിട്ടൊരു സാങ്കല്പിക മോഡൽ കൊണ്ടുവന്ന ജെ ജെ തോംസൺ. അദ്ദേഹം പ്ലം പുഡിംഗ് മോഡൽ അല്ലെങ്കിൽ റൈസിംഗ് പുഡിംഗ് മോഡൽ എന്ന് പറയുന്ന മോഡലൊക്കെ അവതരിപ്പിച്ചു. സൗരയൂഥ മാതൃക ആര് കൊണ്ടുവന്നു? ഏണസ്റ്റ് റഥർഫോർഡ് കൊണ്ടുവന്നു. പക്ഷെ എല്ലാവരും അംഗീകരിച്ച ഒരു മോഡല് ബോർ മോഡലാണ്. അത് കൊണ്ടുവന്നത് ആരാണ്? നീൽസ് ബോർ ആണ്. അത്ര ആ മോഡൽ കൊണ്ടുവന്നത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീൽസ് ബോർ ആണെന്ന് നമ്മൾ പറയും. ഇനി അടുത്തത് ഇതുമായി ആറ്റവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കാറുള്ള ചോദ്യം എന്താണ്? ആറ്റോമിക നമ്പർ, അതുപോലെ തന്നെ മാസ് നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ആറ്റോമിക നമ്പർ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണത്തെയാണ്. ആറ്റത്തിലെ പ്രോട്ടോണുകൾ, പ്രോട്ടോണിലെ ആ പ്രോട്ടോണുകളുടെ നമ്പറിനെയാണ്, പ്രോട്ടോണുകളുടെ എണ്ണത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ആറ്റോമിക നമ്പർ കൂടാണ്ട് നമുക്ക് അടുത്ത് പഠിക്കാനുള്ളത് ആറ്റോമിക മാസ് ആണ്. എന്താണ് ആറ്റോമിക മാസ് എന്ന് പറഞ്ഞാൽ? ആറ്റോമിക ഭാരം. അപ്പൊ ആറ്റോമിക മാസ് അഥവാ ആറ്റോമിക ഭാരം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതായത് പ്രോട്ടോണിന്റെയും ഏ പ്രോട്ടോണിന്റെയും പ്രോട്ടോണിന്റെയും അതുപോലെ തന്നെ ന്യൂട്രോണിന്റെയും പ്രോട്ടോണിന്റെയും ന്യൂട്രോണിന്റെയും ആകെ തുകയെ ആണ് എന്ത് പറയുന്നത്? ആറ്റോമിക മാസ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഹൈഡ്രജൻ ആണ് എടുക്കണേന്ന് വിചാരിക്കുക. അപ്പോ നമ്മൾ എഴുതുമ്പോ എന്തെങ്കിലും ഒരു എന്താ പറയാ, നമ്മൾ എഴുതുമ്പോ ഇപ്പൊ കാൽസ്യം അങ്ങനെ ഓരോന്നും പറഞ്ഞു, ആർഗൺ അങ്ങനെ ഓരോന്നിനും ഹൈഡ്രജൻ എന്നൊക്കെ പറഞ്ഞ ഓരോന്നിനും പറയുമ്പോൾ നമ്മൾ ആറ്റോമിക് നമ്പറും മാസ് നമ്പറും എങ്ങനെ എഴുതുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആറ്റോമിക് നമ്പർ എവിടെ എഴുതണം? നമ്മൾ ഇവിടെ ഇവിടെ എഴുതുന്നതാണ് ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത്. ഇവിടെ എഴുതുന്നതിനെ ആറ്റോമിക നമ്പർ എന്നും മുകളിൽ എഴുതുന്നതിനെ നമ്മൾ മാസ് നമ്പർ. അപ്പൊ മാസ് മുകളിലാന്ന് ഓർത്താൽ മതി, മാമ ട്ടോ, മാസ് മുകളിൽ. അപ്പൊ മുകളിൽ എഴുതുന്നത് മാസ് നമ്പറും താഴെ എഴുതുന്നത് എന്താണ്? ആറ്റോമിക നമ്പറുമാണ്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ എഴുതില്ലേ? ഏഹ് ഇങ്ങനെ ഹൈഡ്രജന്റെ ഐസോട്ടോപ്പുകളാണ് ഇതൊക്കെ. ഏഹ് അതായത് എന്താണ് പറയാ, പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഹൈഡ്രജന്റെ ഐസോട്ടോപ്പുകളാണ്. അപ്പൊ നമ്മൾ എഴുതുക എങ്ങനെയാണ്? അപ്പൊ ആറ്റോമിക് നമ്പർ മാസ് നമ്പറും, മാസ് നമ്പർ മുകളിലും ആറ്റോമിക് നമ്പർ താഴെയും എഴുതും. അപ്പൊ ആറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണം ആറ്റോമിക് നമ്പർ, പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ തുകയെ നമ്മൾ എന്ത് വിളിക്കുന്നു? ആറ്റോമിക മാസ് അല്ലെങ്കിൽ ഭാരം എന്ന് വിളിക്കുന്നു. ഇനി നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് ഐസോട്ടോപ്പ്. അപ്പോ പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എപ്പോഴും ചോദിക്കാറുണ്ട് ഐസോട്ടോപ്പ് എന്ന് പറയുന്ന സംഭവം. അപ്പൊ ഐസോട്ടോപ്പ് എന്താണ്? ഉം ഐസോടോപ്പ്. ഐസോടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള മൂലകങ്ങളെ എന്താണ്? ഒരേ ആറ്റോമിക നമ്പർ. ഇങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കും. ഒരേ ആറ്റോമിക നമ്പർ ആണ്, എന്നാൽ വ്യത്യസ്ത മാസ് നമ്പർ ആണ്. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള മൂലകങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഐസോടോപ്പുകൾ എന്ന് വിളിക്കുന്നു. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും. എക്സാമ്പിൾ നമ്മൾ ഞാൻ നേരത്തെ എഴുതിയത് എച്ച് വൺ വൺ നമ്മൾ നേരത്തെ എഴുതിയില്ലേ? എച്ച്, അടുത്തത് എന്താണ്? എച്ച് ടു വൺ അല്ലെ? അതുപോലെ തന്നെ ഇങ്ങനെ എഴുതിയില്ലേ? അപ്പൊ ഇതെന്താണ്? വ്യത്യസ്തല്ലേ? ഒരേ ആറ്റോമിക് നമ്പർ ഒന്ന്, ആറ്റോമിക് നമ്പർ താഴെ എഴുതുക, മാസ് നമ്പർ വ്യത്യസ്തല്ലേ? മാസ് നമ്പർ മുകളിലല്ലേ എഴുതുക. അപ്പൊ ഇത് ആദ്യത്തേതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? പ്രോട്ടിയം. ആദ്യത്തേത് പ്രോട്ടിയം, അടുത്തത് ഡ്യൂട്ടീരിയം, അടുത്തത് എന്താണ്? ഡ്യൂട്ടീരിയം, അടുത്തത് ട്രിഷ്യം. കണ്ടോ? ഇത് മൂന്നും എന്താന്ന് മനസ്സിലാക്കുക നിങ്ങള്. അതായത് ഹൈഡ്രജന്റെ ഐസോടോപ്പുകളാണ്. അപ്പൊ ഹൈഡ്രജന്റെ മൂന്ന് ഐസോടോപ്പുകളാണ് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം എന്നിവ. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ ഒരേ ആറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള മൂലകങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഐസോടോപ്പുകൾ എന്ന് വിളിക്കുന്നത്. ഈ ഐസോടോപ്പ് ആരാണ് കണ്ടെത്തിയത്? Frederick Soddy. Frederick Soddy Frederick Soddy എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ത് കണ്ടെത്തിയത്? ഐസോടോപ്പുകൾ കണ്ടെത്തിയത്. ഏറ്റവും കൂടുതൽ ഐസോടോപ്പ് ഏത് മൂലകത്തിനാണ്? ടിന്നിനാണ്. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകൾ ഉള്ളത് ടിന്നിനാണ്. ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾ ഏതൊക്കെയാ? നമ്മൾ ബോർഡിൽ എഴുതിയിട്ടുണ്ടല്ലോ, പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം എന്നിവയാണ്. ഏറ്റവും ലളിതമായ ഹൈഡ്രജന്റെ ഐസോടോപ്പ് പ്രോട്ടിയമാണ്. ഏറ്റവും ലളിതമായ ഹൈഡ്രജന്റെ ഐസോടോപ്പ് പ്രോട്ടിയമാണ്. ന്യൂക്ലിയർ റിയാക്ടറിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഡ്യൂട്ടീരിയമാണ്. ന്യൂക്ലിയർ റിയാക്ടർ ചോദിക്കാറുണ്ട്. ന്യൂക്ലിയർ റിയാക്ടറിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഡ്യൂട്ടീരിയമാണ്. റേഡിയോ ആക്റ്റീവായ ഹൈഡ്രജന്റെ ഐസോടോപ്പ് ട്രിഷ്യമാണ്. റേഡിയോ ആക്റ്റീവായ ഹൈഡ്രജന്റെ ഐസോടോപ്പ് ട്രിഷ്യമാണ്. അപ്പോ ഹൈഡ്രജൻ മൂന്ന്, ഹൈഡ്രജന്റെ പ്രധാന മൂന്ന് ഐസോടോപ്പുകൾ പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം. അതിൽ ഏറ്റവും ലളിതം പ്രോട്ടിയം, ന്യൂക്ലിയർ റിയാക്ടറിൽ ഉപയോഗിക്കുന്നു ഡ്യൂട്ടീരിയം, അതുപോലെ റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള ഹൈഡ്രജന്റെ ഐസോടോപ്പ് ട്രിഷ്യം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് പ്രോട്ടിയം. ഈ പ്രോട്ടിയം എവിടെ കൂടുതൽ കാണപ്പെടുന്നു? പ്രപഞ്ചത്തിൽ കൂടുതൽ കാണപ്പെടുന്നു. അപ്പൊ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് പ്രോട്ടിയമാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് പ്രോട്ടിയമാണ്. ഇതുപോലെ തന്നെ കാർബണിന്റെ ഐസോടോപ്പുകളാണ് ഒന്ന് കാർബൺ പന്ത്രണ്ട്, അതുപോലെ കാർബൺ പതിമൂന്ന്, കാർബൺ പതിനാല് തുടങ്ങിയവ. കാർബൺ പന്ത്രണ്ട്, കാർബൺ പതിമൂന്ന്, കാർബൺ പതിനാല് തുടങ്ങിയവ കാർബണിന്റെ ഐസോടോപ്പുകളാണ്. പ്രകൃതിയിൽ കാർബണിന്റെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും കാർബൺ പന്ത്രണ്ട് ഐസോടോപ്പുമാണ്. പ്രകൃതിയില് കാർബണിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഏതാണ്? കാർബൺ പന്ത്രണ്ടാണ് കേട്ടോ, കാർബൺ പന്ത്രണ്ടാണ്. കാർബണിന്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് ഏത്? കാർബണിന്റെ റേഡിയോ ആക്റ്റീവ് കാർബണിന്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് കാർബൺ പതിനാലാണ്. കാർബണിന്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് കാർബൺ പതിനാലാണ്. ഇപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ടാവും, പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പ് കാർബൺ പതിനാലാണ്. ഫോസിലുകളുടെ ആ അപ്പൊ ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ കാർബൺ ഫോർട്ടീൻ ഉപയോഗിക്കുന്നു. റേഡിയോ ആക്റ്റീവ് ആയതും ഏതാണ്? കാർബൺ ഫോർട്ടീൻ ആണ്. ഈ കാർബൺ ഫോർട്ടീനിന്റെ അർദ്ധായുസ് എത്രയാണ്? അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപതാണ്. ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കാർബൺ ഫോർട്ടീനിന്റെ അർദ്ധായുസ് എത്രയാണ്? ആ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപതാണ്. കാർബൺ ഫോർട്ടീനിന്റെ അർദ്ധായുസ് എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപതാണെന്ന് പറയും. ഇനി ഐസോടോപ്പുകൾ, ഇത്രയും കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ചില ഐസോടോപ്പുകൾ ചില ചില കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് കൊബാൾട്ട് സിക്സ്റ്റി. അപ്പൊ കൊബാൾട്ട് സിക്സ്റ്റി ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ്. ഇനി ലുക്കീമിയ എന്ന് എടുത്ത് ചോദിക്കുക എന്ന് വിചാരിക്കുക. ലുക്കീമിയ ചികിത്സയ്ക്ക് ഏത് ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോൾഡ് വൺ നയൻ എയ്റ്റ് ആണ് ഉപയോഗിക്കുന്നത്. Gold one nine eight. അപ്പൊ ക്യാൻസർ ചികിത്സയ്ക്ക് കൊബാൾട്ട് സിക്സ്റ്റി, ലുക്കീമിയ ചികിത്സയ്ക്ക് one gold one nine eight. അതുപോലെ തന്നെ അനീമിയ ചികിത്സയ്ക്ക് എന്തിനാണ് ലുക്കീമിയ കഴിഞ്ഞാൽ അടുത്തത് അനീമിയ ചികിത്സയ്ക്ക് ഏതാ ഉപയോഗിക്കുന്നത്? Iron fifty nine. Iron fifty nine ഉപയോഗിക്കുന്നത് അനീമിയ ചികിത്സയ്ക്കാണ്. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, ഈ ആൻജിയോഗ്രാം നടത്തണം നമ്മൾ കണ്ടിട്ടുണ്ട് ഇല്ലേ? അപ്പോ ആൻജിയോഗ്രാം ടെസ്റ്റിന് ഉപയോഗിക്കുന്നത് ആൻജിയോഗ്രാം ടെസ്റ്റിന് ഉപയോഗിക്കുന്നത് സോഡിയം ട്വന്റി ഫോർ ആണ്. അപ്പൊ സോഡിയം ട്വന്റി ഫോർ എന്ന് പറയുന്ന ഐസോടോപ്പ് ആൻജിയോഗ്രാം ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു. അടുത്തത് കിഡ്നി സ്കാനിങ്ങിന് ഏതാ ഉപയോഗിക്കണേന്ന് മനസ്സിലാക്കുക. കിഡ്നി സ്കാനിങ്ങിന് കിഡ്നി സ്കാനിങ്ങിന് ഉപയോഗിക്കുന്നത് mercury one nine seven. Kidney സ്കാനിങ്ങിന് ഉപയോഗിക്കുന്നത് എന്താണ്? Mercury one nine seven. അപ്പൊ mercury one nine seven kidney സ്കാനിങ്ങിന് ഉപയോഗിക്കുന്നു. ഇനി അടുത്തത് നിങ്ങൾ ഇപ്പൊ സ്കിന്ന് സ്കിന്നിന് വരുന്നത് അല്ലെങ്കിൽ എന്താ പറയാ ബോണിന് വരുന്നതൊക്കെ ക്യാൻസർ ഉണ്ടല്ലോ, സ്കിൻ ബോൺ ക്യാൻസർ ഒക്കെ ഇല്ലേ? ആ സ്കിൻ ബോൺ ക്യാൻസറിന് ഉപയോഗിക്കുന്നത് phosphorus thirty two. Phosphorus thirty two എന്താണ്? Phosphorus thirty two. ഇനി ഫോസ്ഫറസ് തേർട്ടി ടു ഒരെണ്ണം കൂടി ഉണ്ട്, iodine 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 one three one. Iodine one three one ഉപയോഗിക്കുന്നത് ഹൈപ്പർ തൈറോ തൈറോയിഡ് ചികിത്സയ്ക്കാണ്. അപ്പൊ ഹൈപ്പർ തൈറോയിഡിന് ആ ചികിത്സയ്ക്ക് ഹൈപ്പർ തൈറോ തൈറോയിഡിന്റെ ചികിത്സയ്ക്ക് തൈറോയിഡിന്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത് അയഡിൻ വൺ ത്രീ വൺ ആണ്. അപ്പൊ പൊതുവായിട്ടുള്ള ക്യാൻസർ ചികിത്സയ്ക്ക് കൊബാൾട്ട് സിക്സ്റ്റി ഉപയോഗിക്കുന്നു. ലുക്കീമിയ ചികിത്സയ്ക്ക് one gold one nine eight ഉപയോഗിക്കുന്നു. അനീമിയ ചികിത്സയ്ക്ക് അനീമിയ ചികിത്സയ്ക്ക് അയൺ ഫിഫ്റ്റി നയൻ ഉപയോഗിക്കുന്നു. അടുത്തത് ആൻജിയോഗ്രാം ടെസ്റ്റിന് സോഡിയം ട്വന്റി ഫോർ ആണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കിഡ്നി സ്കാനിങ്ങിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ആണ് കിഡ്നി സ്കാനിങ്ങിന് മെർക്കുറി വൺ നയൻ സെവൻ ആണ്. സ്കിൻ ക്യാൻസർ അതുപോലെ തന്നെ ബോൺ ക്യാൻസറിനൊക്കെ ഫോസ്ഫറസ് തേർട്ടി ടു ഉപയോഗിക്കുന്നു. ഹൈപ്പർ തൈറോയിഡ് ചികിത്സയ്ക്ക് അയഡിൻ വൺ തേർട്ടി വൺ ഉപയോഗിക്കുന്നു. ഇതൊക്കെ നമ്മൾ അസുഖങ്ങൾക്ക് അല്ലെങ്കിൽ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോടോപ്പുകളുടെ പേരാണ് നമ്മൾ പഠിച്ചത്. ഈ ഐസോടോപ്പുകളുടെ പോലെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാവും എന്താണ് ഐസോബാറുകൾ എന്ന്. എന്താണ് ഐസോബാർ? അപ്പൊ ഐസോടോപ്പ് പഠിച്ചപ്പോ അതുപോലെ തന്നെ ഐസോബാറും കൂടിയും ഒന്ന് ഓർത്തു വെക്കുക. ഐസോബാർ എന്ന് പറഞ്ഞാൽ ഒരേ മാസ് നമ്പർ ആണ്. ഐസോബാർ നേരത്തെ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്, ഒരേ മാസ് നമ്പർ ആണ്. ഇനി എന്താണ്? വ്യത്യസ്ത ആറ്റോമിക നമ്പർ ആണ്. വ്യത്യസ്ത ആറ്റോമിക നമ്പർ ആണ്. ഒരേ മാസ് നമ്പർ, വ്യത്യസ്ത ആറ്റോമിക നമ്പർ, വ്യത്യസ്ത ആറ്റോമിക നമ്പർ. കണ്ടോ നിങ്ങള്? അതിപ്പോ കാൽസ്യത്തിന്റെ ആണെങ്കിൽ സി എ നിങ്ങൾ ശ്രദ്ധിച്ചോളോ, ഫോർട്ടി ട്വന്റി ട്ടോ, ഫോർട്ടി ട്വന്റി. അടുത്തത് കാൽസ്യം കഴിഞ്ഞാൽ ആർഗൺ, ഏ ആർഗൺ. അപ്പം മാസ് ഒന്ന് തന്നെ ഫോർട്ടി, ഇവിടെ എയ്റ്റീൻ ആണ് കണ്ട. അപ്പൊ മാസ് നമ്പർ ഒരുപോലെയാണ്, വ്യത്യസ്ത ആറ്റോമിക് നമ്പർ. അത്തരം മൂലകങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഐസോബാറുകൾ എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? ഐസോബാറുകൾ എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? ഐസോബാറുകൾ എന്ന് വിളിക്കുന്നു. ഇനി അടുത്തത് എന്താണ്? ഐസോടോണുകളാണ്. എന്താണ് മക്കളെ? ഐസോടോണുകളാണ്. എന്താണ് ഐസോടോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റം, ഒരേ എണ്ണം ഒരേ എണ്ണം ന്യൂട്രോണുകൾ, ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റം, ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഐസോടോണുകൾ എന്ന് വിളിക്കുന്നത്. ഇത്ര പഠിച്ചാൽ മതി. ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ, ന്യൂട്രോണുകൾ ഒരുപോലെയുള്ള അത്തരം ആറ്റമാണ് ഐസോടോണുകൾ. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക് നമ്പറും ഐസോബാർ, ഒരേ ആറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഐസോടോപ്പ് അല്ലെ? അപ്പൊ ഇത്രയാണ് നമ്മൾ എന്താണ് ഇന്ന് നമ്മൾ പഠിച്ചത്. ആദ്യത്തെ, അതായത് കെമിസ്ട്രിയുടെ ഫസ്റ്റ് ഭാഗം തന്നെയാണ്. കുറെ ഭാഗങ്ങൾ മുമ്പ് എടുത്തതാണ്. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ആറ്റവും ആറ്റത്തിന്റെ ഘടനയും എന്ന് പറയുന്ന ഭാഗം നമ്മൾ ഇന്ന് പഠിച്ചു. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ആറ്റത്തിന്റെ ഘടന, ആറ്റം എന്ന് പറയുന്ന ഭാഗം പഠിച്ച പോലെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചത് ഏതൊക്കെയാണെന്നറിയോ? അയിരുകൾ, ധാതുക്കൾ പഠിച്ചിട്ടുണ്ട്, മൂലകങ്ങളും വർഗീകരണവും പഠിച്ചിട്ടുണ്ട്, ഹൈഡ്രജനും ഓക്സിജനും പഠിച്ചിട്ടുണ്ട്. ഇനി രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കും കൂടിയാണ്. ആ രസതന്ത്ര ദൈനംദിന ജീവിതത്തിൽ എന്ന് പറയുന്ന ടോപ്പിക്കിലും നമ്മൾ രണ്ട് മൂന്ന് അതായത് ഇപ്പോ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് അങ്ങനെ കുറച്ച് ഭാഗങ്ങളെ കുറിച്ച് നമ്മൾ പഠി പ്ലാസ്റ്റിക്കിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതുപോലെ ആൽക്കഹോള്, ഫൈബർ അല്ലെ, അങ്ങനെ കുറച്ച് കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഔഷധങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ ജലം എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചും നമുക്ക് പഠിക്കാനുണ്ട്. സോപ്പുകളും ഡിറ്റർജന്റും, ഈ മൂന്ന് കാര്യങ്ങൾ പഠിക്കേണ്ട. അപ്പൊ അതും കൂടെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെമിസ്ട്രി എന്ന് പറയുന്ന ഭാഗം നമ്മുടെ തീരും. ഏഹ് കെമിസ്ട്രി അതായത് സിലബസിൽ നമ്മുടെ lgs സിലബസിൽ കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ ഇത്രയൊന്നും അല്ല, പക്ഷേ lgs സിലബസിൽ അവർ പറഞ്ഞിട്ടുള്ള കെമിസ്ട്രിയുടെ ഭാഗം നമ്മളപ്പോ ഇവിടെ തീരും. ഇപ്പൊ രണ്ട് ക്ലാസ് കൊണ്ട് നമുക്ക് കെമിസ്ട്രി എന്ന് പറയുന്ന ടോപ്പിക് തീർക്കാം കേട്ടോ. അപ്പൊ ഇതിൽ എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.